ശിരൂരിനെ മണ്ണിടിച്ചിൽ കാണാതായ അർജുനിന്റെ ലോറി പിറ്റേ ദിവസം എഞ്ചിൻ സ്റ്റാർട്ടായതായി ജി പി എസിൽ കണ്ടെത്തിയിട്ടില്ല എന്നും അത്തരം പ്രചരണത്തിൽ വാസ്തവമില്ലായെന്നും ലോറിയുടെ മാ മനാഫ് പറയുന്നു ഇത്തരത്തിലൊരു അഭ്യൂഹം തുടക്കം മുതൽ പ്രചരിച്ചിരുന്നു ലോറി പുഴയിലെ മൺപൂനയിലാണെങ്കിൽ ഇതിനൊരു സാധ്യതയും ഇല്ല എന്ന വിദഗ്ധ വിലയിരുത്താൻ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു ഇതിന് പിന്നാലെയാണ് ലോറിയുടമ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തുന്നത് ലോറിയുടെ എൻജിൻ പിറ്റേ ദിവസം സ്റ്റാർട്ടായതായി ജി പി എസിൽ കണ്ടെത്തിയെന്ന ആരോ തെറ്റായ പ്രചരണം നടത്തിയതാണ് പിന്നീട് അത് പലരും ഏറ്റുപിടിച്ച് പ്രചരിപ്പിച്ചു അത്തരം ഒരു കണ്ടെത്തൽ ഒരു അന്വേഷണ ഏജൻസിയും അധികൃതരും സ്ഥിരീകരിച്ചിട്ടില്ല ലോറി കമ്പനിയുടെ അധികൃതർ എങ്ങനെ പറഞ്ഞു എന്നറിയില്ല മനാഫ് പറയുന്നു ദേശീയപാതയിലെ മണ്ണ് മുഴുവൻ നീക്കിയിട്ടും ലോറി കണ്ടെത്താത്ത സ്ഥിതിക്ക് അത് പുഴയിൽ വീണതാണെങ്കിൽ എങ്ങനെ പിറ്റേ ദിവസം എൻജിൻ സ്റ്റാർട്ടായി എന്ന സംശയം വലിയ ചർച്ചയായി മാറിയിരുന്നു കെ എ ഫിഫ്റ്റി എ എഴുപത്തിനാല് ഇരുപത്തിയേഴ് കർണാടക രജിസ്ട്രേഷനിൽ കോഴിക്കോട് കിണാശേരി സ്വദേശി മുവിന്റെയും സഹോദരൻ മനാഫിന്റെ ഉടമസ്ഥതയിൽ ഉള്ളതാണ് സാഗർ കോയ ടീംബേഡ് എന്ന പേരിലുള്ള ഈ ലോറി ഒരു വർഷം മുൻപ് വാങ്ങിയതാണ് ഭാരത് ബെൻസ് കമ്പനിയുടെ എയർ കണ്ടീഷണ് ഡ്രൈവിംഗ് ക്യാബിനുള്ള ലോറി ഈ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത് അർജുന്റെ മൊബൈൽ റിങ് ചെയ്തുവെന്നും റിപ്പോർട്ടുകളുണ്ട് അപകടശേഷമുള്ള ഫോൺ റിംഗാണ് കരയിൽ ലോറി ഉണ്ടാകുമെന്ന അഭ്യുഗം സജീവമാക്കിയത് ഷിരൂരിൽ പുഴയിൽ തിരച്ചിൽ തുടങ്ങുന്നതിന് മഴ വെല്ലുവിളിയുമാണ് ഒരു ഭാഗത്ത് കുന്നും മറുഭാഗത്ത് ഗംഗാവലി പുഴയ്ക്കും ഇടയിലൂടെയാണ് ഷിരൂരിൽ ദേശീയപാത കടന്നുപോകുന്നത് അർജുൻ സ്ഥിരം സഞ്ചരിക്കുന്ന റൂട്ടാണിത് ഇവിടെ കുന്നിന്റെ ഭാഗത്തുണ്ടായിരുന്ന ഒഴിഞ്ഞ സ്ഥലത്താണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യാറുള്ളത് അർജുന്റെ ലോറിയും ഇവിടെ ആയിരിക്കാം പാർക്ക് ചെയ്തിരുന്നത് പുഴയിൽ വീണതാണെങ്കിൽ എഞ്ചിൻ ഓൺ ആകുന്നതിനുള്ള സാധ്യത കുറവാണ് പിറ്റേ ദിവസം അർജുന്റെ ഫോൺ റിങ് ചെയ്തു എന്നും കുടുംബം പറഞ്ഞിരുന്നെങ്കിലും പുഴയിൽ വീണതാണെങ്കിൽ അതിനും സാധ്യത കുറവാണ് അതിനിടെ ശിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ ദിവസം പുലർച്ചെ അർജുന്റെ ട്രക്ക് കടന്നുപോയ റോഡുകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നു അപകടം ഉണ്ടാകുന്നതിന് മുൻപുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തു വന്നത് കന്യാകുമാരി പൻവേൽ ദേശീയപാതയിലെ വിവിധ പെട്രോൾ പമ്പുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത് ശിരൂരിന് ഏറ്റവും അടുത്തുള്ള പമ്പുകളിൽ വ്യക്തമായ സി സി ടി വി ദൃശ്യങ്ങളിൽ അർജുന്റെ ട്രക്ക് പോകുന്നത് കാണുന്നുണ്ട് അർജുന്റെ ട്രക്കിന്റെ സഞ്ചാരപാത ഏതാണ്ട് ഇതിൽ നിന്ന് വ്യക്തമാണ് ബെലഗാവിയിൽ നിന്ന് വന്ന ട്രക്ക് പതിനാറിന് പുലർച്ചെ ഒന്ന് നാല്പത്തിരണ്ടിനും രണ്ട് നാൽപ്പത്തിയാറിനും ഇടയ്ക്ക് കടന്നു പോകുന്നതാണ് ഉള്ളത് അതിനിടെ സൈന്യം ഇനിയും രക്ഷാപ്രവർത്തനത്തിൽ സജീവമായി ഉണ്ടാകും ഉടൻ ദൗത്യത്തിന്റെ ഭാഗമാകുമെന്ന് ലോറി കണ്ടെത്താനാകുമെന്ന് പ്രതീക്ഷയെന്ന് മേജർ ജനറൽ എം ഇന്ദ്രബാലൻ പറയുന്നു ഏറ്റവും പുതിയ ടെക്നോളജി ഉപയോഗിക്കും വിദഗ്ദ്ധ സംഘം ഡൽഹിയിൽ സജ്ജമാണ് ഉപകരണങ്ങൾ എത്തിക്കാനുള്ള അനുമതിക്ക് കാത്തിരിക്കുകയാണ് ഇസ്രോ കൈമാറിയ ദൃശ്യങ്ങളിൽ നിന്ന് ആ സൂചനകളില്ലായെന്ന ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയയും പറയുന്നു ദുരന്തം നടന്നതിന് മുൻപും ശേഷമുള്ള ചിത്രങ്ങൾ ജില്ലാ ഭരണകൂടത്തിന് കിട്ടി ദുരന്തം നടന്ന ദിവസം പുലർച്ചെ ആറു മണിക്കുള്ള സാറ്റലൈറ്റ് ചിത്രമാണ് ഇസ്രോ കൈമാറിയത് പതിനാറിന് പുലർച്ചെയുള്ള ചിത്രങ്ങൾ ആകെ കാർമേഘം മൂടിയ നിലയിലാണ് മണ്ണിലിടിച്ചുണ്ടായ സ്ഥലത്തെ ദൃശ്യമൊന്നും കൃത്യമായി ലഭിച്ചിട്ടില്ല ആ ദൃശ്യത്തിൽ നിന്ന് അർജുന്റെ വാഹനമടക്കം കണ്ടുപിടിക്കാൻ വഴിയില്ല ദുരന്ത ശേഷം ശേഖരിച്ച സാറ്റലൈറ്റ് ദൃശ്യം ലോറി വീണ്ടെടുക്കാൻ ഉപയോഗിക്കും ജില്ലാ ഭരണകൂടം ആവശ്യപ്പെട്ട പ്രകാരം മേഘങ്ങളില്ലാത്ത സമയത്ത് നദിയുടെ ചിത്രങ്ങൾ ആർ സി എസ് പകർത്തിയിട്ടുണ്ട് ഇതുപയോഗിച്ച് എത്രത്തോളം മണ്ണ് എത്ര വ്യാപ്തിയിൽ വീണിട്ടുണ്ട് എന്നതിൽ പ്രാഥമിക വിലയിരുത്തൽ നടത്തിയിട്ടുണ്ട് ആ വിലയിരുത്തലിന്റെ കൂടി അടിസ്ഥാനത്തിലാകും പുഴയിലെ തിരച്ചിൽ നടക്കുക